ആര്യാട് ഭാർഗവൻ മലയാള സാഹിത്യവേദിയിലെ വ്യത്യസ്തനായ എഴുത്തുകാരൻ. എഴുതിയ പുസ്തകങ്ങളൊക്കെയും വെറുതെ വായിച്ചു വിടാതെ പഠനവിധേയമാക്കേണ്ട രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ പല പുസ്തകങ്ങളും ഇന്ന് വിദ്യാർത്ഥികൾ റിസർച്ചിനായി തിരഞ്ഞെടുക്കുന്നു. നാടക വിജ്ഞാനകോശം, ചലച്ചിത്ര വിജ്ഞാനിക തുടങ്ങിയവ ഉദാഹരണം. World Dramatic Study Centre and Film Institute എന്ന സ്വന്തം സ്ഥാപനത്തിലൂടെ നിരവധി വിദ്യാർത്ഥികളെ നാടകത്തിൻ്റെയും സിനിമയുടെയും ആത്മാവെന്തെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. ശ്രീ കാവാലം നാരായണ പണിക്കർ സാറിൻ്റെയും പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സാറിൻ്റെയും ഒക്കെ ശിക്ഷണത്തിൽ നിന്ന് കിട്ടിയ അറിവുകളും വായിച്ചു കൂട്ടിയ നിരവധി പുസ്തകങ്ങളിൽ നിന്ന് കിട്ടിയ അറിവുകളും ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഗുരുനാഥൻ പകർന്നു കൊടുക്കുമ്പോൾ അതവർക്ക് മറ്റൊരിടത്തു നിന്നും കിട്ടാത്ത അറിവിൻ്റെ അക്ഷയഖനി തന്നെയാകുന്നു. പുലരിയിലെ പുത്തരി, നാടക സാഹിത്യം ഒരു തിരനോട്ടം, രംഗവേദി, മലയാള നാടകകാരന്മാർ, അഭിനയകല ഒരു പ്രയോഗ പഠനം, വിശ്വനാടക കഥകൾ, നാടക വിജ്ഞാനകോശം, അഭിനയകല, ചലച്ചിത്ര വിജ്ഞാനിക തുടങ്ങിയ ഇരുപത്തിയെട്ടോളം പുസ്തകങ്ങൾ. ഇംഗ്ലണ്ടിൻ്റെ twenty first century award, Kerala Sangeetha Nataka academy പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, ഭാരത സർക്കാർ സോങ് ആൻഡ് ഡ്രാമ ഡിവിഷൻ പുരസ്കാരം, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുരസ്കാരം, പി കെ പി സ്മാരക സർഗപ്രതിഭാ പുരസ്കാരം തുടങ്ങിയ നൂറിലേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി. ആര്യാട് ഭാർഗവൻ തൻ്റെ എഴുത്ത് ജീവിതം നമ്മോട് പറയുമ്പോൾ അത് പുതുതലമുറയ്ക്ക് ഒരു വേറിട്ട അനുഭവം തന്നെയാകുന്നു.